Hello friends, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്റെ ഫാമും കുറച്ച് വിശേഷങ്ങളുമാണ്. ഞാനൊരു ഓർണമെന്റൽ ഫിഷ് ഫാം ഹാച്ചറി ചെയ്യുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് അലങ്കാര മത്സ്യങ്ങളൊക്കെ ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് മീനൊക്കെ സെയിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോസൊക്കെ നമുക്ക് കാണാം. ഇത് 4.5 വർഷമായി ഞാൻ ഈ ഒരു ഫാം ചെയ്ത് വരുന്നു. ഹോബി എന്നുള്ള രീതിയിലാണ് ഞാനിതുവരെ ചെയ്തു വരുന്നത്. വലിയ വലിയ രീതിക്ക് സെയിലൊന്നും ആയിട്ടില്ല. ഇപ്പോഴാണ് സെയിലൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. ഒരുപാട് നഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഈ ഫാം കൊണ്ടെനിക്ക്. പിന്നെ ഇപ്പോഴാണ് ഒന്ന് റിക്കവറി ചെയ്ത് വരുന്നത്. ഇപ്പോഴാണ് ബ്രീഡിംഗ് ഒക്കെ ഒന്ന് സക്സസ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സെയിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിന്റേതായ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്നത്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ കമൻസ് പറയാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കമൻസ് അറിഞ്ഞാൽ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരിക്കലും ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ അവസരത്തിൽ ഇത്രയൊക്കെ സപ്പോർട്ട് വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോസുമായിട്ട് എന്റെ ഫാമിങ്ങിന്റെ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കൊണ്ടാകാവുന്ന രീതിയിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കൊച്ചു ഫാമിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം എന്താണെന്നുള്ളത്.
അപ്പോൾ എന്റെ ഫാമിലെ മീനുകൾക്ക് കൊടുക്കുന്ന തീറ്റക്രമങ്ങളാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ കാണുന്നത് ആണ് ആർട്ടീമിയ സിസ്റ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഓക്സിജൻ കൊടുത്ത് എയറേഷൻ കൊടുത്ത് 24 മണിക്കൂർ ഹാച്ച് ചെയ്ത് എടുത്ത് കുഞ്ഞുങ്ങൾക്കും ഗപ്പികളുടെയും ഏഞ്ചലിന്റെയും വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ആദ്യ ആഴ്ച കാലഘട്ടത്തിൽ കൊടുക്കുന്ന ഒരു ഫീഡാണിത്. ഇത് കൊടുക്കുന്നതുകൊണ്ട് ഗപ്പി കുഞ്ഞുങ്ങളും ഏഞ്ചലിന്റെ കുഞ്ഞുങ്ങൾക്കും അത്യാവശ്യമായ രീതിയിൽ നല്ല വളർച്ച കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഈ ഒരു തീറ്റയ്ക്ക് അത്യാവശ്യം മാർക്കറ്റിൽ നല്ല വിലയാണ്. ഒരു കിലോ തന്നെ ഒരു 850 രൂപയോളം വരുന്നുണ്ട്. പിന്നെ കൊറിയർ ചാർജ് ഉൾപ്പെടെ 900 രൂപയ്ക്കൊക്കെയാണ് 100 ഗ്രാമിന്റെ തീറ്റ ഞാൻ മേടിക്കുന്നത്.
അപ്പം ഇങ്ങനെ നമ്മൾ പ്രത്യേക ഹാച്ച് ചെയ്തെടുക്കുന്ന തീറ്റയാണ് മീൻ കുഞ്ഞുങ്ങൾക്ക് 3 നേരം നമ്മൾ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഈ ആദ്യമായിട്ട് നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ പോട്ട് നമ്മൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്താണ് നമ്മൾ ഹാച്ച് ചെയ്ത് എടുക്കുന്നത്. അതിൽ ചെയ്യുന്നതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ നല്ല രീതിക്ക് ഹാച്ചിങ് ആയിട്ട് കിട്ടുന്നുണ്ട്. അതൊരു 1 ലിറ്ററിൻ്റെ ബോട്ടിലിൻ്റെ മേലെ വരുന്നുണ്ട്. അതിന് ഇടുന്ന അളവനുസരിച്ചിട്ടുള്ള ഹാച്ചിങ് റിസൾട്ട് വരുന്നുണ്ട്. അപ്പം നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ഇന്നലെ തയ്യാറാക്കി വച്ചിരിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കല്ലുപ്പുണ്ടല്ലോ, നമ്മുടെ കടയിലൊക്കെ കിട്ടുന്ന സാധാ കല്ലുപ്പ് ആണ് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. കല്ലുപ്പ് നമ്മുടെ ഒരു 2 കൈപ്പിടിയിൽ വരുന്ന രീതിക്ക് നമ്മൾ ആദ്യം കല്ലുപ്പിടണം. കല്ലുപ്പിട്ടതിന് ശേഷം നമ്മൾ ബേക്കിംഗ് സോഡയുണ്ട്, അതായത് നമ്മൾ കേക്കിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന സോഡയുടെ ബേക്കിംഗ് സോഡ, അത് മേടിച്ചിട്ട് നമ്മൾ ഒരു ചെറിയൊരു നുള്ള് ബേക്കിംഗ് സോഡ നമ്മളതിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അത് ആഡ് ചെയ്യുന്നതിന് കാരണം ഇത് വേഗം ഹാച്ച് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആർട്ടിമിയ സെസ്റ്റ്, അത് ഷെല്ലാണ്. അത് നമ്മളെ മീനിപ്പിച്ച് ഒരു തരം ജീവികൾ വിരിഞ്ഞ് വരും. ആ ഒരു ജീവികളാണ് നമ്മൾ ഈ ഏഞ്ചലിൻ്റെ കുഞ്ഞുങ്ങൾക്കും ഗപ്പികളുടെ കുഞ്ഞുങ്ങൾക്കുമൊക്കെ നമ്മൾ ആദ്യ കാലഘട്ടത്തിൽ കൊടുക്കുന്ന തീറ്റ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ കല്ലുപ്പും ബേക്കിംഗ് സോഡയും കുറച്ച് മാത്രം അളവിൽ ചേർക്കുക. ഓരോരുത്തരും സ്പൂണിൻ്റെ അളവിലാണ് ചെയ്യുന്നത് കല്ലുപ്പൊക്കെ. എനിക്ക് ചെയ്യുന്ന രീതി കൈയിൻ്റെ നമ്മുടെ കൈപ്പത്തിയുടെ അളവിലാണ് നമ്മൾ എടുക്കുന്നത്. ഒരു കൈപ്പത്തിയുടെ അളവിൽ നമ്മൾ കല്ലുപ്പ് ഇട്ട് കൊടുക്കും. അതിൻ്റെ കൂടെ തന്നെ ബേക്കിംഗ് സോഡ നമ്മൾ ചേർത്ത് കൊടുക്കും. പിന്നെ നമ്മൾ ആ ബോട്ടിലിൻ്റെ പകുതിയോളം ഭാഗം നമ്മൾ വെള്ളം നിറയ്ക്കും. വെള്ളം നിറച്ച ശേഷം നമ്മൾ എയറേഷൻ ഉണ്ട്, ഓക്സിജൻ, അതായത് മീനുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഹീലിയയുടെ പമ്പ് ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കണക്ഷൻ വഴിയാണ് എല്ലാ ടാങ്കുകളിലേക്കും നമ്മൾ ഓക്സിജൻ കൊടുക്കുന്നത്. ഇത് ഓട്ടോമാറ്റിക് കട്ട് ഓഫാണ് ഈ പമ്പ്. അപ്പം നമുക്കൊരു സമയം കഴിയുമ്പോൾ നമുക്കിത് ഹാച്ച് ചെയ്ത് കിട്ടുന്നുണ്ട് എന്നിരുന്നാലും. അപ്പോൾ ഇതാണ് ആർട്ടിമിയ സെസ്റ്റ്. ഇതൊരു സ്പൂണിൻ്റെ അളവിലാണ് ഞാനിത് എടുക്കുന്നത്. ആ അളവിൽ സ്പൂണിൻ്റെ അളവിലെടുത്തിട്ട് നമ്മൾ ഈ കാണുന്ന ബോട്ടിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കും. എന്നിട്ട് അതിൻ്റെ വെള്ളം ഒഴിക്കും. പകുതിയോളം ഭാഗം വെള്ളം നിറച്ചിട്ട് നമ്മൾ എയറേഷൻ കൊടുക്കും. എയറേഷൻ കൊടുക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. എയറേഷൻ നമ്മളൊരു 24 മണിക്കൂർ ഇട്ട് വേണം നമ്മളിത് ഹാച്ച് ചെയ്തെടുക്കാനായിട്ട്. അതായത് ഇന്ന് രാവിലെ 9 മണിക്കാണ് എയറേഷൻ കൊടുക്കുന്നതെങ്കിൽ നാളെ രാവിലെ സെയിം ടൈമിന് നമ്മൾ എയറേഷൻ എടുക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് കൂടുതൽ വളർന്ന് വലുതായി പോവും, പിന്നെ ചത്തു പോകും കുറേ കഴിയുമ്പം. അങ്ങനെയൊക്കെയുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് എയറേഷൻ ട്യൂബ്. ഈ ട്യൂബ് വഴി നമ്മൾ 24 മണിക്കൂർ എയറേഷൻ കൊടുത്തിടും. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഹാച്ചിങ് ആർട്ടീമിയ സിസ്റ്റ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ സിസ്റ്റ് കൊടുക്കുന്നത് കൊണ്ട് മീൻ കുഞ്ഞുങ്ങൾക്ക് നല്ല ഗ്രോത്താണ്. ഇത് യെല്ലോ റിങ്ങിൻ്റെ OSI yellow ring എന്ന് പറയുന്ന ആർട്ടീമിയ സിസ്റ്റാണ്. ഇതിന് അത്യാവശ്യം 850 രൂപ റേറ്റ് ഉണ്ട് 100 ഗ്രാമിന്. അപ്പോൾ അതാണ് ഞാനിവിടെ ഓരോ സമയത്ത് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഇത് ഇന്നലെ വച്ചിരുന്ന ആർട്ടീമിയ ഹാച്ച് ചെയ്തതാണ്. അപ്പം അത് നമ്മൾ ഈ ഒരു ആർട്ടീമിയ നെറ്റുണ്ട്, ഈ ടോപ്പിൽ കാണുന്ന നെറ്റും താഴെ കാണുന്ന നെറ്റും ഒന്നിച്ച് വച്ചിട്ടാണ് നമ്മളിത് അരിച്ചെടുക്കുന്നത്. അരിച്ചെടുത്ത് കഴിയുമ്പം ഇതിൻ്റെ ഷെല്ലുണ്ട്. ഷെല്ല് നമ്മുടെ മീൻ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ചത്തുപോകും. അപ്പം അത് വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഷെല്ല് മാറ്റി നെറ്റ് വഴി നമ്മൾ ആർട്ടീമിയ മാത്രം നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നമ്മൾ വെള്ളം ഒഴിച്ച് ഓരോ ഷെല്ലും വേർതിരിച്ച് 2-3 പ്രാവശ്യമൊക്കെ കഴുകി വേണം നമ്മൾ ആർട്ടീമിയ മാത്രമായിട്ട് എടുത്തു കൊടുക്കാൻ. ആർട്ടീമിയ കുറച്ച് നേരം വച്ച് കഴിയുമ്പം ആർട്ടീമിയ മാത്രം താഴത്തേക്ക് ഇറങ്ങി വരും. അപ്പോൾ ആ താഴെ വരുന്ന ആർട്ടീമിയ സിസ്റ്റാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വിരിയിപ്പിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഓരോ ദിവസവും എൻ്റെ പ്രോപ്പർ ഫീഡിങ് എന്ന് പറയുന്നത്. നമ്മളത്രയും ജെനുവിനായിട്ടും നല്ല ക്വാളിറ്റി ആയിട്ടുമാണ് നമ്മൾ മീൻ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കി എടുക്കുന്നത്. ഇതത്യാവശ്യം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം എനിക്കൊന്നിനും സമയമില്ല. രാവിലെ ഉച്ചയ്ക്ക് മാത്രമാണ് ഞാൻ ഫീഡ് ചെയ്യുന്നത്. അത്രേ എനിക്ക് സമയം കിട്ടാറുള്ളൂ. അപ്പം അങ്ങനെ നമുക്ക് ഡെയിലി ഡെയിലി നമ്മളിത് ഹാച്ച് ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം എൻ്റെ ഫാമിലുള്ള കുറച്ച് മീൻ കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. സെയിലായിട്ടുള്ളത് അത്യാവശ്യം സെയിലിൽ കിടപ്പുണ്ട് കുഞ്ഞുങ്ങൾ. നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ മതി. നമ്മൾ ഓൾ കേരള മാത്രമേ ഇപ്പോൾ കൊറിയറുള്ളൂ. നമ്മളതിന് വേണ്ടി പ്രത്യേകം സിലിണ്ടറൊക്കെ മേടിച്ച് വച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ നമ്മൾ പിന്നീടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. നമ്മളെപ്പോഴും ഓവറായിട്ട് നിങ്ങളെ കാണിച്ച് ബുദ്ധിമുട്ടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഹാച്ച് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഈ ഡ്രോപ്പറുണ്ട്, ഇത് പല അളവിൽ കിട്ടും ഈ ഡ്രോപ്പർ. ഇത് ഞാനിപ്പോൾ ലാർജ് സൈസ് ഡ്രോപ്പറാണ് മേടിച്ച് വെച്ചിരിക്കുന്നത്. ഈ ഡ്രോപ്പറിൽ കൂടെ നമ്മൾ വലിച്ചെടുക്കുക. വലിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഷെല്ല് കുടുങ്ങരുത്. ഷെല്ല് കുടുങ്ങിക്കഴിഞ്ഞാൽ മീനിൻ്റെ ഉള്ളിൽ പോയി മീൻ ചാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സെയിലായിട്ട് വന്നിരിക്കുന്ന മീൻ കുഞ്ഞുങ്ങൾ. ഇപ്പോൾ ഒരു പെയർ ഏഞ്ചലേ ഉള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ പെയർ സെലക്ഷന് വേണ്ടിയിട്ട് ഇട്ടിരിക്കുവാണ്. അവരെയൊന്നും ഞാനിപ്പം കാണിക്കുന്നില്ല. അപ്പോൾ അവരൊക്കെ പെയറൊക്കെ ആയി കഴിഞ്ഞിട്ട് നമുക്ക് ഓരോരോ വീഡിയോസിലൊക്കെ ഇവിടെ നമുക്ക് പരിചയപ്പെടാം. ഇതൊക്കെ സെയിലായിട്ടുള്ളതാണ് കേട്ടോ. കോയിൻ സൈസ് ഇപ്പോൾ ഒരു 50ഓളം പീസസ് കൊടുക്കാനുണ്ട്. പിന്നെ ഇതിൻ്റെ കുറച്ചുകൂടി വലിയ സൈസുണ്ട്, അതൊരു 15 പീസേ കിട്ടിയുള്ളൂ. ഫസ്റ്റ് ബ്രീഡിങ് ആയിരുന്നു. അപ്പോൾ അതൊരു 15 പീസേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, നമ്മൾ കൊറിയർ എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മീൻ കുഞ്ഞുങ്ങൾക്കും അഡൽട്ട് സെമി അഡൽട്ടായിട്ടുള്ള ബേബീസിനുമൊക്കെ നമ്മൾ ആർട്ടിമിയ ഫീഡ് ചെയ്യുന്നത്. ഇത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഗ്രോത്ത് വരുന്നുണ്ട്. ഇതാണ് കുറച്ച് ഗപ്പി കുഞ്ഞുങ്ങളൊക്കെ. ഈ ഗപ്പി എന്ന് പറയുന്ന വെറൈറ്റി വൈറ്റ് ടെക്സിഡോ സോളോ റിബണാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ കൊടുക്കാറായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ജുവനൈൽ സൈസ് കൊടുക്കാനുണ്ട്. ലിമിറ്റഡ് പീസസ് ഒക്കെ ഉള്ളൂ. നമുക്ക് അത്യാവശ്യം മാർക്കറ്റിൽ കിട്ടുന്ന വെറൈറ്റിയാണ് ഇപ്പം റിബൺ വെറൈറ്റി. ആ റിബൺ വെറൈറ്റിയാണ് ഞാനിപ്പം ഗപ്പീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മിക്സഡ് കുറച്ച് ഗപ്പീസുണ്ട്. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളാണ് ഈ കാണുന്ന മിക്സഡായിട്ട് ചെയ്യുന്നുണ്ട്, റിബൺ വെറൈറ്റി തന്നെ. അപ്പോൾ കുറച്ച് കുഞ്ഞുങ്ങളെ കിട്ടി. അപ്പോൾ അവർക്കും ഞാൻ ആർട്ടിമിയ ഫീഡിങ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഫാമിൻ്റെ വിശേഷങ്ങൾ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. മീൻ കുഞ്ഞുങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. നമ്മളെവിടെ വേണമെങ്കിലും കൊറിയർ എത്തിച്ചു തരും, ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.